ഈ അന്നത്തെ ഒരു രാജ്യം മുഴുവൻ ചർച്ച ചെയ്ത കേസുകളായിരുന്നല്ലോ ഈ രാജൻ കേസും ഒക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു പൊതുവേ ഉള്ളൊരു അതിന് അതിനോടുള്ള സമീപനം? പ്രത്യേകിച്ചും ഇങ്ങനൊരു കേസ് കൊടുത്തതോടുകൂടി, ഹർജി കൊടുത്തതോടുകൂടി അങ്ങേക്കെതിരെ
ആ സത്യം പറയുകയാണെങ്കിൽ ഒരു ദിവസം രാത്രി ഈ വീട്ടിൽ പോലീസുകാർ വന്നു. എന്തിനാ വന്നെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഭാഗ്യവശാൽ എനിക്ക് പരിചയമുള്ള പോലീസുകാർ അവർ പറഞ്ഞു, കണ്ണുകൊണ്ട് കാണിച്ചു, ഒന്നും പേടിക്കണ്ടെന്നു പറഞ്ഞു. എന്നോട് പറഞ്ഞത് ഞങ്ങളുടെ കമ്മീഷണർ, അത് അവരുടെ സാധാരണ ഭാഷയാണ്, ശരിയെന്ന് പറഞ്ഞു. ആദ്യം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഈ പിടിച്ചു കൊണ്ടുപോകുന്ന പോലീസുകാർക്ക് വരെ എന്തിനാണ് അവർ ചെയ്യുന്നതെന്നും എന്ത് ലക്ഷ്യത്തിലാണെന്നും ഏത് നിയമത്തിലാണെന്നും ഒന്നും അറിയില്ല. ഒരു ചടങ്ങ് നിർവഹിക്കും പോലെ. പക്ഷെ ഒന്ന് പറയാം, വളരെ മാന്യമായ പെരുമാറ്റം, ഒരിക്കൽ പോലും ഒരു അപമര്യാദയായിട്ടോ ഉണ്ടായില്ല. അത് കഴിഞ്ഞ് പിറ്റേ അന്ന് രാത്രി അവിടെ പിറ്റേ ദിവസം കാലത്ത് ചോദിച്ചു, എന്തിനാ ഞങ്ങളെ എന്തിനാ അറസ്റ്റ് ചെയ്തിരിക്കണേ, ഞങ്ങളെ വിയ്യൂർക്കോ അല്ലെങ്കിൽ പൂജപ്പുരയിലേക്കോ പോകണം? ഇല്ല, അതൊന്നും സാധ്യതയില്ല. ശരി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ, അല്ല പിറ്റേ ദിവസം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സംഘം വന്ന് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. വളരെ വിചിത്രമായ ചോദ്യങ്ങളാണ് ചോദിച്ചത്. എന്നോട് ചോദിച്ചത്, മൂഴിയാർ ഡാം തകർക്കാൻ ഉള്ള പദ്ധതിയെപ്പറ്റി അങ്ങേക്കറിയാം. ഞാൻ സത്യത്തിൽ അന്ന് മൂഴിയാറ് പോയിട്ടുണ്ടായിരുന്നില്ല, കേട്ടിട്ടുണ്ട്. പിന്നീട് ഗവിയാത്രയുടെ ഇടയ്ക്കാണ് മൂഴിയാർ. അപ്പോൾ ഞാനിത് ആലോചിച്ചു, ഞാൻ പറഞ്ഞു, അങ്ങനെ യാതൊരു ചിന്ത ഞങ്ങളുടെ ആരുടെ മനസ്സ് അല്ല, അത് ശരിയല്ല, ഞങ്ങൾക്ക് വിവരം കിട്ടി, ഞങ്ങൾക്ക് ആർക്കും യാതൊരു ബന്ധമില്ല. കാരണം ഞാനിവിടെ എല്ലാ ദിവസവും പത്ത് മുതൽ നാല് അഞ്ച് മണി വരെ ഹൈക്കോടതിയിലുണ്ടാവും, അത് കഴിഞ്ഞ് ഓഫീസിലുണ്ടാവും. ആകെ പുറത്തിറങ്ങി ക്ഷേത്ര ദർശനത്തിന് മാത്രം. പിന്നെ പണ്ടത്തെ പോലെ പൊതുജനം പ്രവർത്തനവും ഇല്ല, പൊതുപ്രവർത്തനം. അപ്പം ആ നിലയ്ക്ക് അങ്ങനത്തെ ഒരു ശരി. അത് കഴിഞ്ഞ് വളരെ ജോർജ് ഫെർണാണ്ടസ് കോണ്ടാക്ട് ചെയ്തിരുന്നു ഇത്തരം ചോദ്യങ്ങളാണ്. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഇതൊക്കെ കഴിഞ്ഞാൽ ഒന്നുകിൽ വിടും, അല്ലെങ്കിൽ വിയ്യൂർക്ക് അയക്കും, അതാണല്ലോ പതിവ്. ഇല്ല, നമുക്കൊരു കാര്യം ചെയ്യാം, വേറെ സ്ഥലത്ത് കുറച്ചുകൂടി സൗകര്യമായിട്ട് താമസിക്കാം. തേവര പോലീസ് സ്റ്റേഷനിൽ ഒരു റൂം ഞങ്ങൾക്കായിട്ട് ഒരുക്കി. ലോക്കപ്പോ അങ്ങനത്തെ യാതൊന്നുമില്ല. അപ്പോൾ എൻ്റെ കൂടെ ഇവിടുത്തെ അന്ന് മുനിസിപ്പൽ കൗൺസിലായിരുന്ന കെ ജി വാദ്യാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എവിടുന്നാണ് ഞങ്ങൾക്ക് ഭക്ഷണം തരിക, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്, ഏത് കുറ്റമാണ് ചെയ്ത്, യാതൊരു ഐഡിയയില്ല. വളരെ വിചിത്രമായ നടപടി. അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, അറസ്റ്റ് ചെയ്തു.
അവിടെ ചോദ്യങ്ങളൊന്നും ഉണ്ടല്ലോ, അവിടെ സമാധാനമായിട്ട് ഇരുന്നു. അതിനിടയ്ക്ക് പരിചയമുള്ള പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും, ഞാൻ അവരുടെ ചില സർവീസ് കേസുകളൊക്കെ നടത്തിയിട്ടുണ്ട്, അതിൻ്റെ പരിചയത്തിൽ വന്നത് സബ് ഇൻസ്പെക്ടർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇപ്പോഴും വ്യക്തമായ നിർദ്ദേശമില്ല, തെറ്റിദ്ധരിക്കരുത്, ചിലപ്പോൾ വിയ്യൂർക്ക് പോകേണ്ടി വരും. ഓ, ഞാൻ പറഞ്ഞു അതിനെന്താ, എല്ലാം തയ്യാറായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, ശരി എന്ന്. എന്നിട്ട് ഏറ്റവും വിചിത്രം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മേശയുടെ അത് അടുത്തുള്ള വലുപ്പെന്ന് ഒരു കെട്ട് കടലാസ് കാണിച്ചു. എന്താണെന്നറിയോ? ജില്ലാ കലക്ടർ ബ്ലാങ്ക് ഒപ്പിട്ട ഡീറ്റൻഷൻ ഓർഡർ. വാസ്തവത്തിൽ അത്ഭുതം തോന്നി. നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ ഇതുപോലെ വ്യഭിചരിക്കുന്ന ഒരു ഏർപ്പാട് ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. അദ്ദേഹം പറഞ്ഞു, സാറിനെ വിയ്യൂർക്ക് അയക്കണമെങ്കിൽ ഇത് ഫില്ല് ചെയ്ത് ഒരു പോലീസ് വണ്ടിയിൽ. ഓ, ഞാൻ പറഞ്ഞു അങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ അതിന് യാതൊരു സാധ്യതയില്ല. ശരി. അതിനിടയ്ക്ക് ഹൈക്കോടതിയിൽ സെൻട്രൽ സ്റ്റേഷനിൽ ഞങ്ങളുള്ളപ്പോൾ അതിൻ്റെ നേരെ പിന്നിലാണ് ജസ്റ്റിസ് സുകുമാരനും ഉഷയും സംസാരിച്ചു. അവരുടെ ടെറസിൽ നിന്ന് ഞങ്ങളെ കണ്ടു. അവർ ഹൈക്കോടതി പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ ചീഫ് ജസ്റ്റിസിൻ്റെ ചെവിയിൽ ഈ വർത്തമാനം എത്തി. അപ്പോൾ ഏതോ ഒരു കേസ് വന്നപ്പോൾ ചീഫ് ജസ്റ്റിസ് അഡ്വക്കേറ്റ് ജനറലിനോട് പറഞ്ഞു, ഇവിടുത്തെ ഈ ബാറിലെ കുറേ വക്കീൽമാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, എന്തിനാണ്? അപ്പോൾ അഡ്വക്കേറ്റ് ജനറലും പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ച് പറയാം. അല്ല, അവരൊക്കെ ഇവിടെ സ്ഥിരമായി കോടതിയിൽ ഹാജരാവുന്നതാണല്ലോ, മറ്റ് ഒബ്ജക്ഷനബിൾ ആക്ടിവിറ്റീസൊക്കെ എന്തെങ്കിലും ഉള്ളതായിട്ട് ഞങ്ങളുടെ ഒന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജനറൽ ചോദിക്കാം. ഈ ഒരു ചോദ്യം വലിയ ഉപകാരമായി മാറി. കാരണം പോലീസ് സർക്കിൾസിൽ മനസ്സിലായി ഇത് ഡീറ്റൻഷൻ വന്നാൽ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ ചീഫ് ജസ്റ്റിസ് സ്വമേധയാ ഇങ്ങനെ ചോദിക്കണമെങ്കിൽ കേസ് വരുമ്പോൾ എന്തായിരിക്കും? അതുകൊണ്ട് വേണ്ട. പന്ത്രണ്ടാമത്തെ ദിവസം ഞങ്ങളെ വിട്ടു.
പന്ത്രണ്ട് പന്ത്രണ്ട് ദിവസം.
വിടുമ്പോൾ വിടും ആ പന്ത്രണ്ട് ദിവസം വിടുമ്പോൾ സർക്കിൾ സബ് ഇൻസ്പെക്ടർ പറഞ്ഞു, ദയവ് ചെയ്ത് ഇതൊന്ന് ഒപ്പിട്ട് തരണം, അതായത് പരാതിയൊന്നുമില്ല. അപ്പോൾ അതിൽ അറസ്റ്റൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ്. ഞാൻ പറഞ്ഞു എനിക്കൊരു പരാതിയില്ല.